ചേട്ടാ, ഈ കോവിഡ് വാക്സിനേഷൻ കഴിഞ്ഞതിന് ശേഷം അടിക്കടിയായിട്ട് തുടരെ തുടരെ മരണങ്ങൾ സംഭവിക്കുന്നു. അത് യാദൃശികമായിട്ട് പെട്ടെന്ന് ഓരോരുത്തർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതും യുവാക്കൾ തന്നെ അല്ലെങ്കിൽ ചെറുപ്പക്കാർ തന്നെ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുന്നു, അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വരുന്നു.
ഉം.
അങ്ങനെ കുറേ വാർത്തകൾ പുറത്ത് വരുന്നുണ്ട്.
ഉം.
ഇതിൻ്റെയൊക്കെ ഒരു കാരണക്കാരൻ എന്ന രീതിയിൽ വിരൽ ചൂണ്ടുന്നത് കോവിഡ് വാക്സിന് നേരെയാണ്. അപ്പോൾ കോവിഡ് വാക്സിനേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള അകാരണമായ മരണങ്ങളുടെ തോത് കൂടിയത് എന്നുള്ള രീതിയിലൊക്കെ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
അതായത് ഇത് ഇങ്ങനൊരു ചർച്ച നേരത്തെ മുതലുണ്ട്. കാരണം ഈ കൊറോണ വൈറസ് ഉണ്ടായ സമയത്ത് ഒരുപാട് പേര് അന്ന് തന്നെ ഈ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു, ഈ എന്താ പറയുക, കാലങ്ങളായിട്ട് മറ്റ് അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്ക് ഈ കൊറോണ വൈറസ് വലിയ ദൂരവ്യാപക ഫലങ്ങളുണ്ടാക്കും, ഒരു പക്ഷേ അവരുടെ മരണത്തിന് തന്നെ കാരണമാകും. പക്ഷെ നമ്മൾ ആ കാലം അതിജീവിച്ചു. ഏതാണ്ട് 2020-23 സമയത്താണ് ഈ കൊറോണ ഏറ്റവും വലിയ ഭീഷണി ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ സുരക്ഷിതമാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് പിന്നീട് നമ്മൾ പെട്ടെന്ന് കുറേ ചെറുപ്പക്കാർ അവർ നമ്മൾ അപ്രതീക്ഷിതമായി കുറേ മരണങ്ങൾ സംഭവിക്കുന്നു. ഏറിയ പങ്ക് ഹൃദയസ്തംഭനം, അല്ലെങ്കിൽ ഈ കുഴഞ്ഞ് വീണ്, അതായത് രക്തധമനി പൊട്ടി, മറ്റേ സ്ട്രോക്ക് എന്ന് പറയും, ഈ സാഹചര്യങ്ങൾ കൊണ്ട് മരിക്കുന്നു.
അതെ
അപ്പോൾ ഇത് സംബന്ധിച്ച് പല ചർച്ചകൾ തുടങ്ങിക്കോ. കാരണം എല്ലാവരും വന്നെത്തിച്ചേരുന്ന ഉത്തരം ഈ വാക്സിനേഷൻ്റെ പാർശ്വഫലമാണ് എന്നുള്ളതാണ്. അവരങ്ങനെ പറയാനായിട്ട് കാരണവുമുണ്ട്. കാര്യം ഈ വാക്സിൻ, കൊറോണ വാക്സിൻ എന്ന് പറയുന്നത് കൃത്യമായ എന്താ പറയുക, ടെസ്റ്റുകൾ നടത്താതെ, അല്ലെങ്കിൽ നമ്മളൊരു വാക്സിൻ മനുഷ്യരിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷം, ഇപ്പോൾ മൃഗങ്ങളിൽ, പക്ഷികളിൽ, ജന്തുക്കളിലൊക്കെ പരിശോധന നടത്തിയിട്ടായിരിക്കുമല്ലോ കൊടുക്കുക.
അതെ
പക്ഷെ നമ്മൾ ആ അടിയന്തര സാഹചര്യം ഉള്ളതുകൊണ്ട് നേരിട്ട് അതിൻ്റെ നേരെ മനുഷ്യരിലേക്ക് കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. കാര്യമായ ഗവേഷണങ്ങളത് നടന്നിട്ടില്ല.
അതെ
അപ്പോൾ ആ സമയത്ത് വന്നൊരു വാർത്തയുണ്ട്, ഈ അസ്ട്രാസെനക എന്ന് പറയുന്ന ഒരു കമ്പനി അവർ തയ്യാറാക്കിയ കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ അതെടുക്കുന്നവർക്ക് ബ്ലഡ് ക്ലോട്ടാകും, തലച്ചോറിൽ രക്തം കട്ട പിടിക്കും, അതിൻ്റെ ഒരു പാർശ്വഫലം ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറയുന്ന കമ്പനി രൂപകൽപ്പന ചെയ്ത വാക്സിനും സമാനമായ പ്രശ്നമുണ്ട്. അത് വാർത്തകൾ വന്നാണ്, അത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. നമ്മുടെ കേരളത്തിൽ പോലും അങ്ങനെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഈ
കോവിഷീൽഡിന് ശേഷം.
വാക്സിനേഷന് ശേഷം മരണമടഞ്ഞ ഒരു സംഭവം. അപ്പോഴും നമ്മുടെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞത് ആ വാക്സിൻ്റെ പാർശ്വഫലമായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചിട്ട് ഇപ്പോൾ ഈ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിലൊക്കെ കാരണക്കാരൻ വാക്സിനേഷൻ ആണെന്നാണ് പൊതുവെ ആളുകൾ പറഞ്ഞു വരുത്തുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നമ്മുടെ സിനിമാ നടൻ കലാഭവൻ നവാസ്. അദ്ദേഹം മരിക്കുമ്പോൾ 50-നടുത്ത് പ്രായമോ മറ്റേ ഉള്ളൂ. അപ്പോൾ വന്ന സോഷ്യൽ മീഡിയ പ്രചാരണം ഇദ്ദേഹം കോവിഡ് വാക്സിൻ എടുത്ത ആളാണ്, അതുമൂലമാണ് അദ്ദേഹം മരണമുണ്ടായത്. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ചർച്ച വന്നത് കന്നഡ സിനിമ സൂപ്പർ താരം പുനീത് രാജ്കുമാർ. അദ്ദേഹം നല്ല ശരീരം നോക്കുന്ന ഒരാളാണ്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ അതും ഈ കോവിഡ് വാക്സിൻ്റെ മണ്ടയ്ക്കാണ് കൊണ്ട് വെച്ചത്. അപ്പോൾ ഇങ്ങനെ കുറേ അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. അപ്പോൾ ഈ പുനീത് രാജ്കുമാറിൻ്റെ മരണശേഷം കർണാടകയിലെ മുഖ്യമന്ത്രി നമ്മുടെ സിദ്ധരാമയ്യ അദ്ദേഹം കൃത്യമായ നിലപാടെടുത്തു. ഇങ്ങനെ സംഭവമുണ്ട്, ഇത്തരത്തിൽ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ ഈ വാക്സിൻ എടുത്തവർ പെട്ടെന്ന് മരിക്കുക, അല്ലെങ്കിൽ യുവതി യുവാക്കൾക്കിടയിൽ 18-നും 45-നും അല്ലെങ്കിൽ 50-നും ഇടയിൽ പ്രായമുള്ളവരിൽ മരണനിരക്ക് കൂടുന്നു. അതിൽ മരിക്കുന്നത് ഏറെയും ഒന്നെങ്കിൽ ഹൃദയസ്തംഭനം അല്ലെങ്കിൽ സ്ട്രോക്ക്, കുഴഞ്ഞു വീണ് മരണം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു വീഡിയോ പ്രചരിച്ചിരുന്നു. നമ്മുടെ നിയമസഭയിൽ ഈ കഴിഞ്ഞ കാലയളവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോഗ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? വളരെ അതീവ ഗൗരവ സ്വഭാവമുള്ള കാര്യം.
അതെ, ഉറപ്പായിട്ടും.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കലാഭവൻ നവാസിൻ്റെ മരണം നടന്നിട്ട് അധികം നാളായിട്ടില്ലല്ലോ. അപ്പോൾ ഈ സിദ്ധരാമയ്യ ഇത്തരം കാര്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ 2023 നമ്മുടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതിനെക്കുറിച്ച് പഠിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. ICMR, Indian Council of Medical Research, അതേപോലെ തന്നെ AIIMS, All India Institute of Medical Science, ഇവർ രണ്ടുപേർക്കും ഈ ചുമതല കൊടുത്തു. ഈ രണ്ടുപേരും രണ്ട് രീതിയിലാണ് പരിശോധന, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയത്. അതിൽ ഈ ICMR നടത്തിയത് 2023 മുതൽ 23 മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ് ഇവർ പഠനത്തിന് ഇറങ്ങിയത്. അവർ പരിശോധിച്ചത് 19 സംസ്ഥാനങ്ങളിലെ 47 ആശുപത്രികളിൽ 2021 മുതൽ 23 വരെ മരണമടഞ്ഞ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങളെ കൊണ്ടല്ലോ ഈ ഹൃദയസ്തംഭനം അല്ലെങ്കിൽ സ്ട്രോക്ക്, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ചികിത്സ തേടിയെത്തി മരണമടഞ്ഞ കേസുകൾ അവർ പരിശോധിച്ചു. എന്നിട്ട് അവരെത്തിയ നിഗമനം, ഈ പറയുന്ന ആളുകൾ മരിച്ചത് ഈ കൊറോണ വാക്സിൻ അതിൻ്റെ പാർശ്വഫലമാണെന്ന് പറയാൻ സാധിക്കില്ല. പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ, പിന്നെ പാരമ്പര്യം, പിന്നെ ജനിതക ഘടനയിലുള്ള പ്രശ്നങ്ങൾ, ജീവിതശൈലി, ഇതൊക്കെ കൊണ്ടാകാം ഇത്തരത്തിൽ മരണം സംഭവിച്ചതെന്നാണ് പറയുന്നത്. എയിംസും അതേപോലൊരു സമാനമായ ഒരു നിഗമനത്തിലോട്ടാണ് എത്തിയത്. അതായത് അവരും പറയുന്നത് ഒന്നെങ്കിൽ ജനിതക ഘടനയിലുള്ള പ്രശ്നം, പാരമ്പര്യം, പിന്നെ ജീവിതശൈലി രോഗങ്ങൾ, പിന്നെ മുൻ രോഗാവസ്ഥ, ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെയാണ് അവരും കണ്ടെത്തിയ നിഗമനം. അപ്പോൾ ഈ ഇന്ത്യയിൽ കണ്ടെത്തിയ ആ ഒരു നിഗമനത്തിൽ നമുക്ക് പറയാം, ഇവിടെ ആ ഒരു ഭീഷണി ഇല്ല. ഈ കൊറോണ വാക്സിൻ്റെ വൈറസ് സ്വീകരിച്ചത് കൊണ്ടല്ല അത് സംഭവിച്ചത് എന്ന് നമുക്ക് ഇവിടെ ഇന്ത്യയിലെ നിഗമനങ്ങൾ പറയാം. പക്ഷേ കുറച്ച് പ്രശ്നമുണ്ട്. അത് പറഞ്ഞേക്കുന്നത് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അവരുടെ പഠന റിപ്പോർട്ട് അവരുടെ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്: ഈ കോവിഡ് ബാധിച്ചയാൾക്ക്, വാക്സിൻ എടുത്തതല്ല, കോവിഡ് ബാധിച്ചയാൾക്ക് ഈ ഹൃദയസ്തംഭനവും അതേപോലെ ഈ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രോക്കും അതേപോലുള്ള അസുഖങ്ങൾ വരാൻ 3 മടങ്ങ് സാധ്യത കൂടുതലാണ്. കൊറോണ ബാധിച്ചവർക്കാണ്, വാക്സിൻ എടുത്തതിൻ്റെ അല്ല, കൊറോണ ബാധിച്ചയാൾക്ക്. കാരണം ഈ കൊറോണ വൈറസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. ഒരുപാട് നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ ഗുരുതരമായ ആഘാതം ഏൽപ്പിക്കുന്ന ആളാണ്. അവരൊരു കാര്യം കൂടി പറയുന്നത് കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഈ കൊറോണ ബാധിച്ചയാളുടെ ഇത്തരം അസുഖം വന്ന് മരിക്കാനുള്ള സാധ്യത ഈ കൊറോണ ബാധിക്കാത്ത, എന്നാൽ നേരത്തെ ഹൃദയാഘാതം ഉണ്ടായിട്ട് ഇപ്പം നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ അറ്റാക്ക് വരെയൊക്കെ നിലനിന്ന് പോകും.
അതെ.
ഒരറ്റാക്ക് കഴിഞ്ഞു, അവർക്കുണ്ടാകുന്ന സർവൈവൽ ചാൻസ് പോലും ഉണ്ടാകില്ല ഈ കൊറോണ ബാധിച്ചയാൾക്ക് ഈ അസുഖം വന്നാൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിലൊരു നിഗമനം എത്താം. പക്ഷേ അത് ഈ വാക്സിൻ്റെ മണ്ടയ്ക്ക് വെക്കാനൊക്കില്ല, കൊറോണയുടെ മണ്ടയ്ക്ക് വേണമെങ്കിൽ വെക്കാം.
പക്ഷേ ചില അസുഖങ്ങളുടെയൊക്കെ ഒരു കാറ്റഗറൈസ് ചെയ്തെടുക്കുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, അതിൻ്റെയൊക്കെ ഒരു റീസൺ തപ്പി പോകുമ്പോൾ നമ്മൾക്ക് ഗൂഗിളിലാണെങ്കിലും കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് ഈ വാക്സിനേഷൻ തന്നെയാണ്.
കൊറോണ
വാക്സിനേഷനെതിരെ ഈവൻ പല റിസർച്ചുകളിലും അല്ലാതെ തന്നെ വരുന്നുണ്ട് ചില കാര്യങ്ങളിൽ.
അപ്പോൾ ഇതിനെക്കുറിച്ച് അല്ലെ ഈ വാക്സിനേഷൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ വാക്സിനേഷനെ കുറിച്ച് പഠിച്ചവർ പറയുന്നൊരു സംഗതി ഇതാണ്. കുറഞ്ഞത് അമേരിക്കയിലൊരു കണക്കാണ് പറയുന്നത്, കുറഞ്ഞത് ഏതാണ്ട് 73 മില്യൺ ആൾക്കാർ വാക്സിനേഷൻ എടുത്തവരിൽ അതിൻ്റെ ഏതാണ്ട് 80-85% പേരുടെയും ജീവൻ രക്ഷിക്കാൻ ഈ വാക്സിനേഷനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വാക്സിനേഷൻ കൊണ്ട് പാർശ്വഫലം ഉണ്ടായത് അല്ലെങ്കിൽ മരണം സംഭവിച്ചവരുടെ എണ്ണം തുലവും തുച്ഛമാണ്. വേറൊരു സാധാരണ ഇതുമായിട്ട് ബന്ധ ഒരു കോമൺ ലോജിക്ക് പറയാം. നമ്മൾ നിരന്തരം വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ച് നമ്മൾ വാഹനം ഓടിക്കാതിരിക്കുന്നില്ല. അതിൻ്റെ ഗുണവശം കൂടുതലാണ്, അതിൻ്റെ ദോഷവശം കുറവാണെങ്കിൽ ആ ഗുണവശത്തിനോടൊപ്പം പോവുകയായിരിക്കും തൽക്കാലം നല്ലത്. കാര്യം ഒരു 100 പേര് വാക്സിൻ എടുത്തവരിൽ 2 പേർക്ക് ഉറപ്പായിട്ട് ഈ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ബാക്കി 98 പേർ അതുകൊണ്ട് സുരക്ഷിതമായി ജീവിക്കുന്നുണ്ടെങ്കിൽ വാക്സിനേഷൻ കൊണ്ട് ഗുണമുണ്ട്.